Hello everyone, I V F ജേണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇംപ്ലാന്റേഷനിലെ ഹെൽപ്ഫുള്ളാക്കുന്ന miscarriage തടയാൻ സഹായിക്കുന്ന ഒരു ഫ്രൂട്ടിനെ പറ്റി പറയാനാണ്. അപ്പോൾ ഞാനിപ്പോൾ എംബ്രിയോ ട്രാൻസ്ഫറിന് വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ Implantation ഹെൽപ്ഫുള്ളാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കഴിക്കാമെന്നൊക്കെയാണ് ഞാനിപ്പോൾ ഈയിടെയായിട്ട് റിസർച്ച് ചെയ്തത്. അപ്പോൾ അങ്ങനെ റിസർച്ച് ചെയ്തപ്പോൾ കണ്ടു കിട്ടിയ ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും ഞാൻ എൻ്റെ ഈ ട്രാൻസ്ഫറിൽ ഡെഫിനറ്റായിട്ട് ട്രൈ ചെയ്തായിരിക്കും. കഴിഞ്ഞ തവണ ഞാൻ ട്രൈ ചെയ്തിട്ടില്ലായിരുന്നു, കാരണം ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ടുണ്ടായില്ല. ഇപ്പോൾ ഞാൻ കുറച്ചും കൂടി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനത് എന്തായാലും ട്രൈ ചെയ്യുന്നതായിരിക്കും. റിസൾട്ട് കിട്ടിയോ എന്ന് എന്തായാലും നിങ്ങളോട് അറിയിക്കുന്നതായിരിക്കും. അതിനു മുമ്പ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ട്രൈ ചെയ്യാമല്ലോ. എന്തായാലും ദോഷവശങ്ങളൊന്നുമില്ലാത്ത ഫ്രൂട്ടാണ്. പ്രഗ്നൻസിയിൽ സേഫായിട്ട് കഴിക്കാവുന്ന ഫ്രൂട്ടാണ്. വളരെയധികം ഗുണങ്ങളുണ്ട്. പ്രഗ്നൻസി കഴിക്കുമ്പോഴും അതിന് ധാരാളം ഗുണങ്ങളുണ്ട്. അതെല്ലാം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ആർക്കൊക്കെയാണ് ഇത് കഴിക്കാൻ പാ ഒഴിവാക്കേണ്ട ആരെങ്കിലും ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നിനെ പറ്റിയല്ല, നമുക്ക് പണ്ട് നാട്ടിൻപുറങ്ങളിലൊക്കെ സുലഭമായി കിട്ടിക്കൊണ്ടിരുന്ന സീതപ്പഴത്തിനെ പറ്റിയാണ്, അല്ലെങ്കിൽ ആത്തച്ചക്കയെ പറ്റിയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ആത്തച്ചക്ക കഴിച്ചു കഴിഞ്ഞാൽ സുഖപ്രസവം ഉണ്ടാകും, അല്ലെങ്കിൽ വേദന കുറവായിരിക്കും. അങ്ങനെ പല നാടോടി കഥകളും നമ്മുടെ നാട്ടിലൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് സത്യമാണ്. അത് എന്താണ് ഇതിൻ്റെ ഗുണങ്ങൾ ആണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയുന്നത്. സീതപ്പഴം എന്ന് പറയുന്നത് നമുക്ക് നാട്ടിലെല്ലാ എല്ലാ കടകളിലും ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്നതാണ്. ഇതെന്ന് പറഞ്ഞാൽ ഇതിൽ വിറ്റാമിൻ എ ഉണ്ട്, സി ഉണ്ട്, ബി സിക്സ് ഉണ്ട്, കാൽസ്യം ഉണ്ട്, മാഗ്നീഷ്യം ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്. അങ്ങനെ വളരെ എന്താ പറയുക, ന്യൂട്രീഷ്യസ് ആണ്, വളരെ പോഷകങ്ങളുടെ കലവറയാണെന്ന് തന്നെ പറയാം. അപ്പോൾ ഇത് കഴിക്കുന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ ലൂട്ടൽ ഫേസിൽ പ്രധാനമായിട്ടും ഇത് കഴിക്കാം. ലൂട്ടൽ ഫേസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മെൻസ്ട്രേഷൻ പ്രധാനമായിട്ടും രണ്ട് സൈക്കിൾ, രണ്ട് ഫേസസ് ആണല്ലോ. ഒന്നാമത്തേന്ന് പറഞ്ഞാൽ പീരീഡ്സ് തുടങ്ങി ആ ഫോളിക്കുലർ ഫേസ് എന്ന് പറയും. അതായത് നമുക്ക് അണ്ടമൊക്കെ വലുതാവുന്ന ഫേസ്, അണ്ടമൊക്കെ വലുതായി പൊട്ടിയതിന് ശേഷം ഓവുലേഷന് ശേഷമുള്ള ഫേസ് ആണ് ലൂട്ടിയൽ ഫേസ് എന്ന് പറയുന്നത്. ആ ലൂട്ടിയൽ ഫേസിലാണ് നമുക്ക് Implantation നടക്കുന്നതും എംബ്രിയോ ഫോ അതായത് നമുക്ക് ഫെർട്ടിലൈസേഷൻ നടക്കുന്നതും എംബ്രിയോ ഇംപ്ലാന്റ് ചെയ്യുന്നതും പ്രഗ്നൻസി എല്ലാം തന്നെ ആ ലൂട്ടിയൽ ഫേസിലാണ് നടക്കുന്നത്. അപ്പോൾ ലൂട്ടിയൽ ഫേസിൽ ഇത് പ്രധാനമായിട്ട് ഈ സീതപ്പഴം എടുക്കുവാണെങ്കിൽ നമുക്കിത് Implantation ഹെൽപ്ഫുൾ ആക്കുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. ഇതിലടങ്ങിയ വിറ്റാമിൻ ബി സിക്സ് എന്ന് പറയുന്നത് ബി സിക്സ് ആണ്. അത് നമുക്ക് പ്രൊജസ്ട്രോണിൻ്റെ ഉൽപ്പാദനത്തിന് സഹായിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയായിരിക്കും, പ്രത്യേകിച്ചും I U I അങ്ങനെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് ഡോക്ടേഴ്സ് പ്രൊസീജിയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൊജസ്ട്രോൺ ടാബ്ലറ്റ് എന്തായാലും കൊടുക്കാറുണ്ട്. ഈ പ്രൊജസ്ട്രോൺ ടാബ്ലറ്റ് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംപ്ലാന്റേഷന് ഒരു സപ്പോർട്ട് കൊടുക്കുന്നതിനുണ്ട്. ഈ പ്രൊജസ്ട്രോൺ എന്ന് പറഞ്ഞ ഹോർമോൺ കൊണ്ടാണ് Implantation നടക്കുന്നത്. അപ്പോൾ പ്രഗ്നൻസി മുമ്പോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് ഡോക്ടേഴ്സ് കൊടുക്കുന്ന ടാബ്ലറ്റ്സ് ആണ്. അങ്ങനെ ടാബ്ലറ്റ്സിൻ്റെ ഫോമിൽ എടുക്കുന്ന എടുക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ നാച്ചുറലായിട്ട് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഇതൊക്കെ കഴിക്കുന്ന മൂലം അപ്പോൾ ഒരു പ്രൊജസ്ട്രോൺ സപ്പോർട്ട് കിട്ടുന്നു. അപ്പോൾ നമുക്ക് ഇംപ്ലാന്റേഷന് സഹായകരമാണ്. അതുപോലെ തന്നെ ഇംപ്ലാന്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിന് നന്നായിട്ട് വളരണം. കുഞ്ഞിന് നന്നായിട്ട് വളരണ ആവശ്യമായ പോഷകങ്ങളെല്ലാം കിട്ടണം. അപ്പോൾ കുഞ്ഞിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂടണം. അപ്പോൾ ബ്ലഡ് ഫ്ലോ കൂടണമെങ്കിൽ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അത്യാവശ്യം നടക്കുകയൊക്കെ ചെയ്യുക. എന്നാൽ ഈ ഫ്രൂട്ട് കഴിക്കുന്നത് മൂലം കുഞ്ഞിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂടും. അതായത് നമ്മുടെ ശരീരത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് ഉയർത്തും. അപ്പോൾ പ്രഗ്നൻസിയിലെ പലർക്കും അനീമിക് ആവുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ അനീമിയ ഇല്ലാതാക്കുന്നതിനും മറ്റും സഹായിക്കുന്ന ഒരു ഫ്രൂട്ടാണ് ഈ സീതപ്പഴം എന്ന് പറയുന്നത്. അപ്പോൾ സീതപ്പഴം കഴിക്കുന്നത് മൂലം, ഈ കസ്റ്റാർഡ് ആപ്പിൾ എന്ന് ഇംഗ്ലീഷിൽ പറയുന്നത് കഴിക്കുന്നത് മൂലം കുഞ്ഞിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂടുകയും തന്മൂലം കുഞ്ഞിനാവശ്യമായ പ്രോട്ടീൻ പ്രോട്ടീൻസ് എല്ലാം കിട്ടുകയും കുഞ്ഞ് നന്നായിട്ട് വളരുകയും ചെയ്യും. പിന്നെ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും ഒരു ഒരു ബുദ്ധിയുള്ള കുഞ്ഞിനെ കിട്ടണം. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട് എനിക്ക് ഇങ്ങനെ ബുദ്ധിയൊക്കെ ഉള്ള കുഞ്ഞിനെ കിട്ടണം കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞിൻ്റെ ബ്രെയിൻ ഡെവലപ്മെന്റിന് സഹായകരമായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് കസ്റ്റാർഡ് ആപ്പിൾ എന്ന് പറയുന്നത്. ഇത് പിന്നെ അത് മാത്രമല്ല, ഇത് ഇതിൽ വിറ്റാമിൻ എയും സിയും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഈ എ എന്ന് പറയുമ്പോൾ നമുക്കറിയാം കണ്ണിൻ്റെ വളർച്ചയ്ക്ക് വളരെ നല്ലൊരു വിറ്റാമിനാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ കണ്ണ് നല്ല, പിന്നെ മുടി, സ്കിന്ന് നല്ല സോ കുഞ്ഞുങ്ങൾക്കെല്ലാം നല്ല സോഫ്റ്റ് സ്കിന്നായിരിക്കും. അപ്പോൾ ആ സ്കിന്നിൻ്റെ എല്ലാം രൂപീകരണത്തിന്, അതായത് കുഞ്ഞിൻ്റെ ആദ്യഘട്ടത്തിൽ ആദ്യത്തെ മൂന്ന് മാസത്തിലായിരിക്കുമല്ലോ, ആദ്യഘട്ടത്തിലാണ് ഈ അവയവങ്ങളെല്ലാം വളരുന്നത്. അപ്പോൾ ഈ അവയവങ്ങളെല്ലാം വളരുന്നതിനും ബുദ്ധി വികാസത്തിനും കുഞ്ഞിൻ്റെ നാഡി വളർച്ച, നാഡീവ്യൂഹത്തിൻ്റെ കറക്റ്റായിട്ടുള്ള വികാസം തുടങ്ങിയ എല്ലാം തന്നെ ഈ സീതപ്പഴം കഴിക്കുന്നതുകൊണ്ട് നന്നായിട്ട് നന്നായിട്ടുണ്ടാകും. അതായത് ഇതിലടങ്ങിയിരിക്കുന്ന vitamin A, C, B six, പിന്നെ ഒമേഗ ത്രീ അടങ്ങിയിട്ടുണ്ട്. ഈ ഒമേഗ ത്രീ കൊണ്ടാണ് നമ്മുടെ പ്രഗ്നൻസിക്ക് നല്ല ഹെൽപ്ഫുൾ ആക്കുന്ന വിറ്റാമിനാണ് ഒമേഗ ത്രീ എന്ന് പറയുന്നത്. നമുക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയ ബ്രോക്കോളി, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഒക്കെ കഴിക്കുന്നു. അപ്പോൾ ഇതിലും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഉൾപ്പെ ഉൾപ്പെടുത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇതിൽ ധാരാളം ഫൈബർ കണ്ടന്റ് ഉണ്ട്. ഫൈബർ കണ്ടന്റ് അടങ്ങിയിരിക്കുന്ന മൂലം നമുക്ക് പ്രഗ്നൻസിയിൽ അല്ലെങ്കിൽ നമുക്ക് എംബ്രിയോ ട്രാൻസ്ഫർ ഒക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ ദഹനക്കേടൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാനും ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് ഈ സീതപ്പഴം എന്ന് പറയുന്നത്. ഇതിലടങ്ങിയിരിക്കുന്ന ഇതിൽ ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നത് അതുകൊണ്ടാണ്. പിന്നെ ഇത് ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്. ആൻറ്റി ഓക്സിഡൻ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ അതായത് മോശമായിട്ടുള്ള എല്ലാം ദുഷ്ടവസ്തുക്കളെല്ലാം പുറത്തേക്ക് കളയുന്നതിനും പിന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുന്നതിനും ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ നമ്മൾ ഈ സമയത്ത് നമ്മൾ നമ്മുടെ ഇമ്മ്യൂണിറ്റി നന്നായിട്ടിരിക്കേണ്ട അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഡോക്ടേഴ്സ് പല വിറ്റാമിൻസും എല്ലാം നമുക്ക് തരുന്നത്. നമുക്ക് പ്രത്യേകിച്ച് രോഗപ്രതിരോധ ശേഷി നമുക്ക് ഉണ്ടായില്ലെങ്കിൽ നമ്മുടെ കുഞ്ഞിനും അത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാനായിട്ട് അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ് ഇത്. ഇപ്പം ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പലർക്കും മോർണിംഗ് സിക്നസ് ഉണ്ടാകാറുണ്ട്. ഇപ്പം ഈ മോർണിംഗ് സിക്നസ് അകറ്റാനായിട്ട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഫ്രൂട്ടാണ്. ഇതിലടങ്ങിയിരിക്കുന്ന കോപ്പർ അടങ്ങിയിട്ടുണ്ട്, ബി ഞാൻ പറഞ്ഞു ബി സിക്സ് അടങ്ങി. ഇതാണ് നമ്മളെ മോർണിംഗ് സിക്നസ് നിന്ന് പ്രിവെന്റ് ചെയ്യാനായിട്ട് ഹെൽപ്ഫുൾ ആക്കുന്നത്. അപ്പോൾ മോർണിംഗ് സിക്നസ് ഒരു പരിധിവരെ ഒഴിവാക്കാൻ പറ്റും. പിന്നെ ഇമ്മ്യൂണിറ്റി കൂട്ടും, അനീമിക്ക് കുറയും, അനി അനീമിയ ഇല്ലാതാക്കും. പിന്നെ ഇതിൽ പൊട്ടാസ്യം മാഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യം മാഗ്നീഷ്യം ഉണ്ടെങ്കിൽ നമ്മുടെ ബ്ലഡ് ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന സംഭവമാണ് പൊട്ടാസ്യം മാഗ്നീഷ്യം. അപ്പോൾ പൊട്ടാസ്യം മാഗ്നീഷ്യം നമ്മൾ കഴിക്കുന്ന പോലെ നമ്മുടെ ബ്ലഡ് പ്രഷർ പ്രഗ്നൻസിയിൽ പ്രത്യേകിച്ചും ടെൻഷൻസും പ്രഷറൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ബ്ലഡ് പ്രഷർ കൺട്രോളിലായിരിക്കും. ബ്ലഡ് പ്രഷർ കൺട്രോളിലാണെങ്കിൽ നമ്മുടെ ഹാർട്ടിൻ്റെ ആരോഗ്യം ഒരു പരിധിവരെ കൺട്രോളിലായിരിക്കും. അപ്പോൾ അതും ഹെൽപ്ഫുള്ളാണ്. പൊട്ടാസ്യം മഗ്നീഷ്യം ഉള്ളതുകൊണ്ട് നമുക്ക് ബി പി നമുക്ക് കൺട്രോളിലായിരിക്കും. അങ്ങനെ അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ സീതപ്പഴം ഉൾപ്പെ ഡയറ്റിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ എന്തൊക്കെ ഗുണങ്ങളാണ് നമുക്ക് അടങ്ങിയിരിക്കുന്നത്. എന്നാൽ ഇത്രയൊക്കെ ഗുണങ്ങളുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഇത് കഴിക്കാൻ പാടില്ലാത്തതുണ്ട്, അതും കൂടി ഒരു ഡൗട്ടാണ്. പ്രഗ്നൻസിയിലാകുമ്പോഴത്തേക്കും നമുക്ക് എന്തെല്ലാം കഴിക്കാം, എന്തെല്ലാം കഴിക്കാൻ പാടില്ല, അങ്ങനെ എപ്പോഴും ഒരു ഡൗട്ട്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും കഴിക്കാൻ പാടില്ലാത്തതുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഫ്രൂട്ടിൽ ധാരാളമായിട്ട് ഷുഗർ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഷുഗറുള്ള ആൾക്കാരെ ഇത് ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ പ്രത്യേകിച്ച് പ്രഗ്നൻസിയിൽ ഷുഗർ എന്ന് പറയുമ്പോൾ ഷൂട്ട് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഷുഗർ പ്രോബ്ലം ഉള്ള ആൾക്കാർ, ഷുഗർ ഡിറ്റക്ട് ചെയ്തിട്ടുള്ള ആൾക്കാർ ഡോക്ടറോട് ചോദിച്ചതിന് ശേഷം മിതമായ അളവിൽ കഴിക്കുക. സാധാരണ രീതിയിൽ ഷുഗറൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് ഡെയിലി വൺ വീതം കഴിക്കാവുന്നതാണ്. പിന്നെ പ്രഗ്നൻസിയിൽ നമ്മൾ എപ്പോഴും എല്ലാ ദിവസവും ഒരു ഫ്രൂട്ടോ വെജിറ്റബിൾസോ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കണം. അത് നമ്മുടെ ആരോഗ്യകരമായ ഡയറ്റിന് അത്യാവശ്യമാണ്. അപ്പോൾ സീതപ്പഴം എല്ലാ ദിവസവും ഒരെണ്ണം കഴിക്കുക. ഇനി എല്ലാ ദിവസവും കഴിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരെണ്ണം എടുത്തിട്ട് രണ്ട് ദിവസമായിട്ട് കഴിച്ചാലും മതിയാകും. ഇതധികം നമുക്ക് അവക്കാടോ കഴിക്കുന്ന പോലെ അത്ര കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടല്ല, എല്ലാവർക്കും തന്നെ അഫോർഡബിൾ ആയിട്ടുള്ളതാണ്. പിന്നെ എല്ലാ കടകളിലും തന്നെ ഇപ്പോൾ ഇത് അവൈലബിളും ആണ്. അപ്പോൾ കിട്ടാനും ബുദ്ധിമുട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇത് ഡയറ്റിൽ ഉൾപ്പെടുത്തുക, അതിൻ്റെ ഗുണം ഉണ്ടാവും. miscarriage തടയുന്നതിന് Implantation ഹെൽപ്ഫുൾ ആക്കുന്നതിന് വേണ്ടി ലൂട്ടൽ ഫേസിൽ കഴിക്കേണ്ട ഒന്നാണ്. ഇനി നമ്മൾ പീരീഡ്സ് തുടങ്ങുന്ന ഡേറ്റിലേക്കാണ് കഴിക്കുന്നതെങ്കിൽ ഇത് എംബ്രിയോയുടെ ക്വാളിറ്റി കൂട്ടുന്നതിനും ഹെൽപ്ഫുൾ തന്നെയാണ്. അപ്പോൾ ആ സമയം മുതൽ കഴിച്ചു തുടങ്ങുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ പ്രധാനമായിട്ട് ഇംപ്ലാന്റേഷനായിട്ട് ബന്ധപ്പെട്ടാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ഡയറ്റിൽ ഉൾപ്പെടുത്തി നോക്കുക. എന്തായാലും ദോഷമില്ലാത്തൊരു ഫ്രൂട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തായാലും അതൊരു പോസിറ്റീവ് റിസൾട്ട് തരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുന്നു. അപ്പോൾ okay, thank you for watching.